മനുഷ്യർ ആദ്യമായി ഡാം പണിതത് ബി സി മൂവായിരത്തിലാണ്. ആദ്യത്തെ സെയിലിംഗ് ബോട്ട് നിർമ്മിച്ചത് ബി സി രണ്ടായിരത്തി എഴുന്നൂറിൽ. രണ്ട് സമുദ്രങ്ങൾ ബന്ധിപ്പിച്ച് കനാൽ ഓഫ് ഫെറവോ ഉണ്ടാക്കിയത് ബി സി ആയിരത്തി എണ്ണൂറിൽ. കോയിനിട്ട് പ്രവർത്തിക്കുന്ന വെൻഡിംഗ് മെഷീൻ ഉണ്ടാക്കിയത് ബി സി ഇരുന്നൂറ്റി അമ്പതിൽ. ഗുഹയിൽ താമസിച്ചിരുന്ന മനുഷ്യർ എപ്പോഴാണ് Civilized ആയി മാറിയത് എന്നറിയാമോ? നമ്മുടെ പ്രകൃതി ഒരു അത്ഭുതം കാണിക്കും. ഒരു ജീവിയുടെ അതിജീവനത്തിന് വേണ്ടത് നിറമാണെങ്കിൽ നിറത്തെ എൻഹാൻസ് ചെയ്യും. ഇനി വേണ്ടത് രൂപമാണെങ്കിൽ രൂപത്തെ ആയിരിക്കും കൂടുതൽ മെച്ചപ്പെടുത്തുക. നമ്മൾ മനുഷ്യരുടെ അതിജീവനത്തിന് സഹായകരമായത് എന്താണെന്നറിയാമോ? ബുദ്ധി. ബുദ്ധി ഉപയോഗിച്ച് കൂടുതൽ മെച്ചപ്പെട്ട ആയുധങ്ങൾ നിർമ്മിച്ച ജനസമൂഹവും മികച്ച രീതിയിൽ വേട്ട ചെയ്തവരുടെ തലമുറകളുമാണ് അതിജീവിച്ചത്. അങ്ങനെ തലമുറകൾ കഴിയുന്തോറും ബുദ്ധിചാതുര്യമുള്ള ഒരു ജനസമൂഹമായി മനുഷ്യർ മാറി. എങ്കിലും ഹ്യൂമൻ റേസിന് കുതിച്ചുചാട്ടമുണ്ടായത് ബി സി പതിനായിരത്തിന് ശേഷമാണ്. ബി സി പതിനായിരത്തിലാണ് മനുഷ്യർ ആദ്യമായി കൃഷി ചെയ്യുവാൻ തുടങ്ങിയത്. ഇതിൽ ഈജിപ്തിലെ നൈൽ നദിയുടെ തീരത്ത് കൃഷി ചെയ്തവർക്ക് ഒരു വലിയ പ്രശ്നം നേരിടേണ്ടി വന്നിരുന്നു. നൈൽ നദിയിൽ വെള്ളപ്പൊക്കമുണ്ടാവുകയും അവരുടെ കൃഷിയിടമെല്ലാം വെള്ളത്തിൽ മുങ്ങുകയും ചെയ്യുമായിരുന്നു. പിന്നീട് വെള്ളമിറങ്ങിക്കഴിഞ്ഞാൽ അവരവരുടെ കൃഷിയിടത്തെ ചൊല്ലി കലഹം പതിവായിരുന്നു. ഇതിനുള്ള പരിഹാരമായാണ് കൃഷിയിടത്തെ അളന്നു വീതിച്ച് സ്വന്തമാക്കുവാൻ അവർ തീരുമാനിച്ചത്. ആദ്യം പോയി അളക്കുകയും പിന്നീട് കൃഷിയിടത്തിന്റെ വ്യാപ്തി കൂടിയപ്പോൾ കണക്കുപയോഗിച്ച് അളക്കുവാനും തുടങ്ങി. ഇവിടെയാണ് മനുഷ്യർ ആദ്യമായി കണക്കുപയോഗിക്കുവാൻ തുടങ്ങിയത്. എന്നാൽ വരും തലമുറ ഈ ഫോർമുല ഉപയോഗിച്ച് കണക്ക് കൂട്ടുന്ന രീതിയെ കൂടുതൽ വിപുലീകരിക്കുകയാണ് ചെയ്തത്. കൃത്യമായി പറഞ്ഞാൽ ബി സി പതിനായിരത്തിൽ നമ്മൾ കൃഷിയിടം അളക്കുവാനാണ് പഠിച്ചതെങ്കിൽ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുവാനുള്ള ഗണിത ഫോർമുല വരെ മനുഷ്യരുടെ ചിന്തയിൽ നിന്ന് ഉണ്ടായി. അങ്ങനെ വരും കാലങ്ങളിൽ കൂടുതൽ സങ്കീർണമായ ഫോർമുലകളെ ഉണ്ടാക്കുകയും ഇവയെ ഓൾജിബ്രയും അൽഗോരിതവും ഉപയോഗിച്ച് ലഘൂകരിക്കുകയും ചെയ്തതോടെയാണ് മനുഷ്യരുടെ ചിന്തകൾക്ക് പരിധിയില്ലാതാവുന്നത്. ഈ പറഞ്ഞതിനെ ഞാൻ കൂടുതൽ വ്യക്തമാക്കി തരാം. വെളിച്ചത്തിന്റെ സ്പീഡ് കണ്ടെത്തുവാനുള്ള പരീക്ഷണത്തിന് നമുക്ക് ആകെ വേണ്ടത് ഒരു കണ്ണാടിയും പൈപ്പും മാത്രമാണ്. ഈ പറഞ്ഞ രണ്ട് സാധനവും പണ്ടേ ഉള്ളതാണ്. എന്നാൽ ഈ പരീക്ഷണത്തിന് വേണ്ട ഫോർമുല കണ്ടെത്തുവാൻ മനുഷ്യന് പതിനേഴാം നൂറ്റാണ്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു. അങ്ങനെ നൈൽ നദിയുടെ തീരത്തെ കൃഷിയിടം അളക്കുവാൻ കണക്കുപയോഗിച്ച് തുടങ്ങിയ മനുഷ്യർ അതേ കണക്കുകൊണ്ട് ഇന്ന് ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കുവാൻ വേണ്ട അൽഗോരിതം വരെ എഴുതി.